നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ന്യൂസ് 18 പുറത്തുവിട്ട ഒപ്പീനിയൻ പോളിൽ നരേന്ദ്രമോദി സർക്കാരിന് അധികാര തുടർച്ച ലഭിക്കുമെന്ന് പ്രവചനം. ഹാട്രിക് വിജയത്തിലേക്ക് എത്തുമ്പോൾ എൻഡിഎ സർക്കാർ 400-ലധികം സീറ്റുകൾ നേടുമെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. ആകെയുള്ള 543 സീറ്റുകളിൽ 411 സീറ്റുകളും സ്വന്തമാക്കിയാവും ബിജെപി ഇക്കുറി അധികാരത്തിൽ എത്തുക. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യത്തിന്റെ സാധ്യതകളെ അപ്പാടെ ഇല്ലാതാക്കിക്കൊണ്ടുള്ള സർവേ ഫലത്തിൽ അവർ നേടുമെന്ന് പ്രവചിച്ചത് കേവലം 105 സീറ്റുകൾ മാത്രമാണ്. മറ്റുള്ളവർ 27 സീറ്റുകൾ നേടുമെന്നും വ്യക്തമാക്കുന്നു. 2014, 2019 തിരഞ്ഞെടുപ്പുകളിൽ നേടിയതിനേക്കാൾ ഭൂരിപക്ഷത്തോടെയാവും എൻഡിഎയുടെ പട്ടാഭിഷേകമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കൂടാതെ സമീപകാലത്തൊന്നും തന്നെ പൊതു തിരഞ്ഞെടുപ്പുകളിൽ ഒരു മുന്നണിയും 400 സീറ്റുകൾ എന്ന ചരിത്രപരമായ നേട്ടം കുറിച്ചിട്ടില്ല. എൻഡിഎ ഇതിനുള്ള വഴി വെട്ടിത്തെളിക്കുമെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. സീറ്റുകളുടെ കാര്യത്തിൽ മാത്രമല്ല, വോട്ട് വിഹിതത്തിലും എൻഡിഎ വ്യക്തമായ മുൻതൂക്കം നേടുമെന്നും സർവേയിൽ പറയുന്നു. 48% വോട്ട് വിഹിതമാണ് എൻഡിഎക്ക് പ്രവചിക്കപ്പെടുന്നത്. കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ സഖ്യത്തിന് 32% വോട്ട് വിഹിതമാണ് കണക്കാക്കുന്നത്. എൻഡിഎ മുന്നണിയിൽ കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് വ്യത്യസ്തമായി ബിജെപി ഒറ്റയ്ക്ക് 350-ലധികം സീറ്റുകൾ നേടുമെന്നാണ് സർവേ പറയുന്നത്. മുന്നണിയിലെ മറ്റു പാർട്ടികളെല്ലാം ചേർന്ന് ശേഷിക്കുന്ന 61 സീറ്റുകൾ കൂടി സ്വന്തമാക്കും. എന്നാൽ 2019 തിരഞ്ഞെടുപ്പിനേക്കാൾ പരിതാപകരമായിരിക്കും കോൺഗ്രസിന്റെ സ്ഥിതി. ഇക്കുറി 49 സീറ്റുകൾ മാത്രമേ പാർട്ടിക്ക് നേടാൻ കഴിയൂ. സഖ്യത്തിലെ മറ്റംഗങ്ങളെല്ലാം ചേർന്ന് ഏതാണ്ട് 56 സീറ്റുകൾ നേടും. ഇക്കുറി സഖ്യത്തിന്റെ ബലത്തിൽ മത്സരത്തിനിറങ്ങുന്ന കോൺഗ്രസിന് കാര്യമായ നേട്ടമുണ്ടാവില്ല എന്ന് മാത്രമല്ല, ഉള്ള സീറ്റുകൾ നഷ്ടപ്പെടുക കൂടി ചെയ്യുമെന്നാണ് സർവേയിൽ വ്യക്തമാകുന്നത്. അതേസമയം സംസ്ഥാനങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ഹിന്ദി ഹൃദയഭൂമിയിൽ സമ്പൂർണ്ണ ആധിപത്യം എൻഡിഎ സഖ്യത്തിനാണ് എന്നത് പ്രകടമാണ്. പതിവിൽ നിന്ന് വിപരീതമായി ഇക്കുറി ദക്ഷിണേന്ത്യയിൽ നിന്നും ബിജെപി സീറ്റുകൾ നേടുമെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. കർണാടകയിൽ വൻ മുന്നേറ്റമാണ് ബിജെപിക്ക് പ്രവചിക്കുന്നത്. കൂടാതെ ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളും അവരെ തുണയ്ക്കുമെന്നാണ് വിലയിരുത്തൽ. മഹാരാഷ്ട്രയിലെ ആകെയുള്ള 48 സീറ്റുകളിൽ 41ഉം ബിജെപി കൈപ്പിടിയിൽ ഒതുക്കുമെന്നാണ് ന്യൂസ് 18 ഒപ്പീനിയൻ പോൾ പറയുന്നത്. കൂടാതെ പശ്ചിമ ബംഗാളിലും ഇക്കുറി ബിജെപിക്ക് മുന്നേറ്റമുണ്ടാകുമെന്നാണ് സർവേയിൽ കാണിക്കുന്നത്. ഇവിടെ 25 സീറ്റുകൾ എൻഡിഎയും 17 സീറ്റുകൾ തൃണമൂലും നേടുമ്പോൾ ഇന്ത്യ സഖ്യം സംപൂജ്യരാകും. ഇതുൾപ്പെടെ ബിജെപിയെ 400 സീറ്റുകൾ എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് എത്തിക്കും എന്നാണ് സർവേ പറയുന്നത്. അതേസമയം കർഷകർക്കായി വമ്പൻ വാഗ്ദാനങ്ങൾ നൽകുകയാണ് കോൺഗ്രസ്. 5 ഗ്യാരണ്ടികളാണ് കോൺഗ്രസ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാജ്യത്തെ സ്ത്രീകൾക്കായി ചില ഉറപ്പുകൾ കോൺഗ്രസ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ കാര്യങ്ങളും പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാർഷിക വിളകൾക്കുള്ള താങ്ങുവില നിയമപരമാക്കി മാറ്റുമെന്നാണ് കോൺഗ്രസിന്റെ സുപ്രധാന ഉറപ്പ്. GST നിയമങ്ങൾ കർഷകർക്ക് അനുകൂലമാക്കി മാറ്റുമെന്നും കോൺഗ്രസ് പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഏത് നിമിഷവും പ്രഖ്യാപിക്കാനിരിക്കെയാണ് കോൺഗ്രസ് കർഷകർക്കായി വലിയ വാഗ്ദാനങ്ങൾ നൽകിയിരിക്കുന്നത്. കാർഷിക ഉൽപ്പന്നങ്ങളെ നികുതിയിൽ നിന്ന് ഒഴിവാക്കും എന്നാണ് പ്രഖ്യാപനം. ഇതിനായി GST നിയമം ഭേദഗതി ചെയ്യുമെന്നും കോൺഗ്രസിന്റെ ഉറപ്പിലുണ്ട്.
കാർഷിക ഉൽപ്പന്നങ്ങൾക്കായി കയറ്റുമതി ഇറക്കുമതി നയം രൂപീകരിക്കും. അത് നടപ്പാക്കുകയും ചെയ്യും. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കാർഷിക വിളകൾ ഇറക്കുമതിയും കയറ്റുമതിയും ചെയ്യുക. കർഷകരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായിരിക്കും ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുകയെന്ന് കോൺഗ്രസ് പറയുന്നു. PM Fasal Bima യോജനയുടെ രൂപം മാറ്റും. ഇതുവഴി കർഷകർക്ക് ലഭിക്കുന്ന പേയ്മെന്റുകൾ കൃത്യമായി ലഭിക്കും. കർഷകർക്ക് വിളനാശമുണ്ടായാൽ 30 ദിവസത്തിനുള്ളിൽ നഷ്ടപരിഹാരം അവരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ടെത്തും. മറ്റൊന്ന് വായ്പ എഴുതിത്തള്ളുന്നതാണ്. ഇതിനായി സ്റ്റാൻഡിംഗ് കമ്മീഷനെ നിയമിക്കും. ഇവർ കർഷകരുടെ വായ്പ എഴുതിത്തള്ളും. എത്ര തുക വരെ തള്ളാനാവുമെന്ന കാര്യം കമ്മീഷൻ വിലയിരുത്തിയ ശേഷം തീരുമാനിക്കും. കാർഷിക വിളകൾക്ക് ശരിയായ വില കിട്ടുന്നതിന് നിയമം കൊണ്ടുവരും. താങ്ങുവില നിയമമാക്കും. ഇതിനായി പാർലമെന്റിൽ പ്രത്യേക നിയമം കൊണ്ടുവരും. MS Swaminathan commission നിർദ്ദേശപ്രകാരം താങ്ങുവില ഏർപ്പെടുത്തും. യുവാക്കൾ, ആദിവാസികൾ, സ്ത്രീകൾ എന്നിവർക്കായി നടപ്പാക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും കോൺഗ്രസ് വലിയ പ്രഖ്യാപനങ്ങൾ ഇതുവരെ നടത്തിയിട്ടുണ്ട്.